യേശുവേ, ഈ നോമ്പുകാലത്തിൽ അങ്ങയുടെ പ്രകാശം കൊണ്ട് ഞങ്ങളുടെ ചിന്തകൾ ശുദ്ധമാക്കണമേ. അങ്ങയുടെ ശക്തി കൊണ്ട് ഞങ്ങളുടെ ദൗർബല്യങ്ങൾ പരിഹരിക്കണമേ. അങ്ങയുടെ ശബ്ദം ഞങ്ങൾ കേൾക്കട്ടെ. അങ്ങയുടെ ഇച്ഛയ്ക്ക് ഞങ്ങൾ വിധേയരാകട്ടെ. ഞങ്ങളുടെ കൈകൾ ദരിദ്രരോടുള്ള ദയയുടെ ഉപകരണങ്ങളാക്കണമേ. ഞങ്ങളുടെ വാക്കുകൾ ആശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങളാകട്ടെ. ഞങ്ങളുടെ ചുവടുകൾ നീതി നടപ്പാക്കുന്ന വഴികളിലേക്ക് വഴി നടത്തണമേ. നോമ്പുകാലത്തിൻ്റെ ഈ നല്ല നാളിൽ ഞങ്ങൾ മുഴുവനായി അങ്ങയോട് ചേർന്ന് നടക്കട്ടെ. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ? പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ? ദൈവത്തിൻ പൈതലായി ജീവിക്കും ഞാനിനി, ദൈവത്തിൻ പൈതലായി ജീവിക്കും ഞാനിനി.